അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം class S C E R T അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ മൂന്നാമത്തെ പാഠഭാഗമായ നിവർന്നു നിൽക്കാം ആണ് കേട്ടോ. അപ്പോൾ ഒരു ആക്ടിവിറ്റി ആദ്യമേ പറഞ്ഞേക്കുവാണ്. നിങ്ങളുടെ സ്കൂളിനടുത്തോ വീടിനടുത്തോ ഉള്ള ജലാശയങ്ങളിൽ പലതരം മത്സ്യങ്ങളുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ വീട്ടിലെയോ സ്കൂളിലെയോ അക്വേറിയത്തിൽ വിവിധ വർണ്ണത്തിലുള്ള മത്സ്യങ്ങളും ഉണ്ടാകും. ഒരു ജലാശയത്തിന്റെ ചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പലതരം മത്സ്യങ്ങളാണ്, ഭംഗിയുള്ള മത്സ്യങ്ങളാണ് അതിലുള്ളത് അല്ലെ? പല മത്സ്യത്തിനും പല വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ അക്വേറിയത്തിൽ തന്നെ നോക്കിയാൽ എന്തൊക്കെയാണ്, നമ്മൾ പലതരം മത്സ്യങ്ങളെ മത്സ്യങ്ങളെ ഇടാറുണ്ട് അല്ലേ? ഗോൾഡ് ഫിഷ്, ഗപ്പി, ഏഞ്ചൽ ഫിഷുകൾ, കോയിക്കാർപ്പുകൾ. അപ്പോൾ ഈ മത്സ്യങ്ങളുടെയൊക്കെ രൂപം ഒന്നാണോ? അല്ലല്ലേ? എല്ലാ മത്സ്യങ്ങളും ഒരുപോലെയാണോ? അല്ല, അത് പല രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കും. എങ്ങനെയൊക്കെയായിരിക്കാം? ചിലത് നീണ്ടതും മെലിഞ്ഞതുമായിരിക്കാം, ചിലതിനോ പരന്നതോ ഉരുണ്ടതോ ആയിട്ടുള്ള ശരീരമായിരിക്കും. അപ്പോൾ ഈ ആകൃതി വ്യത്യാസങ്ങൾ ഇവയുടെ ചലന രീതികളെയും പിന്നെന്താണ് ആവാസ വ്യവസ്ഥയെയും സ്വാധീനിക്കുന്നുണ്ട്. പിന്നെയും ഒരു ആക്ടിവിറ്റി ഇവിടെ പറഞ്ഞേക്കുവാണ്. ഒരു മത്സ്യത്തിന്റെ മാതൃക നിർമ്മിച്ച് അത് കമ്പാരിസൺ ചെയ്യാൻ വേണ്ടി. മത്സ്യത്തിന്റെ ആകൃതിയിൽ രണ്ട് തുണിക്കഷ്ണങ്ങൾ നിങ്ങളുടെ കൈപ്പത്തി വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. ബട്ടൺസുകളോ മുത്തുകളോ ഉപയോഗിച്ച് ഇവയ്ക്ക് കണ്ണുകൾ ഒട്ടിച്ച് ഭംഗിയാക്കണം. നിങ്ങൾ നിർമ്മിച്ച ഈ മത്സ്യത്തിന്റെ വാൽഭാഗത്ത് പിടിച്ച് അതിനെ നേരെ നിർത്താൻ നിർത്താൻ ശ്രമിച്ചു നോക്കുക. മത്സ്യം നേരെ നിൽക്കുന്നുണ്ടോ? ഇനി പച്ചഈർക്കിൽ ഉപയോഗിച്ച് ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു രൂപമുണ്ടാക്കിയെടുക്കുക. ഈർക്കില് യോജിപ്പിക്കാൻ പശയോ നൂലോ ഉപയോഗിക്കുക. ഇതിന്റെ ഇരുപുറവും മത്സ്യത്തിന്റെ ആകൃതിയിൽ മുറിച്ചെടുത്ത തുണിക്കഷ്ണം ഒട്ടിക്കുക. ഇപ്പോൾ ഭംഗിയുള്ള ഒരു മത്സ്യത്തെ കിട്ടി. ഇനി ഈ മത്സ്യത്തിന്റെ വാൽഭാഗത്ത് പിടിച്ച് അതിനെ നേരെ നിർത്താൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ ആദ്യത്തെ പരീക്ഷണവും രണ്ടാമത്തെ പരീക്ഷണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആദ്യമേ ഒരു അതിനൊരു സ്കെൽറ്റൻ ഇല്ലല്ലേ? രണ്ടാമത്തേല് നമ്മളൊരു സ്കെൽറ്റൻ നിർമ്മിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ ആദ്യമേ ചിലപ്പോൾ നമ്മളത് പിടിക്കുമ്പോൾ അത് എന്താണ് റിജിഡായിട്ട് ഇരിക്കത്തില്ല, അത് ചിലപ്പം അടർന്നു പോവും. പക്ഷെ രണ്ടാമത്തെ ഇതില് നമ്മൾ ആ സ്കെൽറ്റന്റെ മേലാണ് ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഉം. അപ്പോൾ എന്താണ്, നല്ല റിജിഡിറ്റി കിട്ടും അല്ലേ? ഒരു ആ സ്ട്രക്ചർ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ആവും. അപ്പോൾ തുണി കൊണ്ടുള്ള മാതൃകയില് തുണി കൊണ്ട് മാത്രം നിർമ്മിച്ച മത്സ്യത്തിന്റെ വാൽഭാഗത്ത് പിടിച്ച് നേരെ നിർത്താൻ ശ്രമിക്കുമ്പോൾ അത് നേരെ നിൽക്കാൻ പ്രയാസമാണ്. കാരണം തുണിക്ക് മതിയായ ബലമില്ലാത്തതുകൊണ്ടും മത്സ്യത്തിന്റെ ശരീരത്തിന് സ്ഥിരത നൽകുന്ന ഒരു ഘടന അവിടെ ഇല്ല. പക്ഷെ ഈർക്കിലും തുണിയും കൊണ്ട് നമ്മൾ നിർമ്മിച്ച മാതൃകയിലോ, ഈർക്കിൽ വെച്ചൊരു രൂപമുണ്ടാക്കി അതിൽ തുണി ഒട്ടിച്ചുണ്ടാക്കുന്ന മത്സ്യത്തിന് ഉറപ്പുണ്ടാകും. ഇതിന്റെ വാൽഭാഗത്ത് പിടിച്ച് നേരെ നിർത്താൻ ശ്രമിക്കുമ്പോൾ ഈർക്കിലിന്റെ ബലം കാരണം അത് നേരെ നിൽക്കും. ഓക്കെ, അപ്പോൾ തുണിയിൽ നിർമ്മിച്ച മത്സ്യത്തിന് സ്ഥിരത കുറവാണ്, ബലം കുറവാണ്, ചലനശേഷി നേരെ നിൽക്കാൻ പ്രയാസമാണ്. അതേസമയം തുണിയും ഈർക്കിലും ഉപയോഗിച്ച് നിർമ്മിച്ച മത്സ്യത്തിൽ കൂടുതൽ സ്ഥിരതയും കൂടുതൽ ബലവും നേരെ നിൽക്കാനുള്ള സ്ഥിരതയും കാണും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈർക്കിലിന്റെ സഹായത്തോടെ നിർമ്മിച്ച മത്സ്യത്തിന് കൂടുതൽ ബലവും സ്ഥിരതയും ഉള്ളതുകൊണ്ട് നേരെ നിൽക്കാൻ സാധിക്കുന്നു. ഇത് യഥാർത്ഥ മത്സ്യത്തിന്റെ ശരീരഘടനയുടെ പ്രാധാന്യവും വ്യക്തമാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മത്സ്യങ്ങളുടെ സ്കെൽറ്റൻ അല്ലേ, അതിന്റെ പ്രാധാന്യം ഇവിടെ നമുക്ക് വ്യക്തമായി. അപ്പം എന്താണ് നമ്മുടെ ഈ സ്ട്രക്ചർ, ഈ സ്കെൽറ്റൻ ഉള്ളതുകൊണ്ടുള്ള പ്രയോജനം? രൂപം ലഭിച്ചു അല്ലെ, ഒരു ബലം ലഭിച്ചു, പിന്നെ അതിന്റെ ഫ്ലെക്സിബിലിറ്റി, ആ മൂവ്മെന്റ് ഒക്കെ ലഭിക്കുന്നത് ഈ സ്കെൽറ്റൻ കാരണമാണ്. അപ്പോൾ യഥാർത്ഥ മത്സ്യത്തെ നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ മത്സ്യം കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മീൻമുള്ള് നമ്മൾ കാണാറുണ്ട്. അപ്പം ഇതിന് നമ്മൾ നിർമ്മിച്ച മത്സ്യത്തിന്റെ ഈർക്കിൽ കെട്ടിയതുപോലെ രൂപവുമായി സാമ്യം തോന്നും അല്ലേ? അപ്പോൾ മത്സ്യങ്ങൾക്ക് മാത്രമാണോ ഇത്തരം ഭാഗം ഉള്ളത്? അല്ല, എല്ലാ ജീവികൾക്കും ഉണ്ടല്ലേ. എല്ലാ ജീവികൾക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈക്രോ ഓർഗാനിസത്തിനൊന്നുമില്ല അല്ലേ, അതും ജീവികളാണല്ലോ. അല്ലാതെ ഹയർ ലെവൽ ഓർഗാനിസത്തിനെല്ലാം തന്നെ ഇന്റേണൽ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു സ്കെൽറ്റൽ സിസ്റ്റം കാണും. അത് മിക്കവാറും എന്തായിരിക്കും? ബോണി ആയിരിക്കും അല്ലെ, എല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന സ്കെൽറ്റൻ ആയിരിക്കാം. പക്ഷെ ചില ജീവികളിൽ, ചില മത്സ്യങ്ങളിലൊക്കെ തരുണാസ്ഥി കൊണ്ടായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത് സ്കെൽറ്റന്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് തിരണ്ടി മീനുകൾ, ഷാർക്ക് ഒക്കെ. അപ്പോൾ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിരിക്കുകയാണ്, കോഴിയുടെ, പല്ലിയുടെയൊക്കെ പല സ്ട്രക്ചേഴ്സ് ആണത്. അപ്പോൾ അസ്ഥികൂടം ശരീരത്തിന് ഉറപ്പും ആകൃതിയും ചില ആന്തരാവയവങ്ങൾക്ക് സംരക്ഷണവും നൽകുന്ന അസ്ഥികളുടെ ചട്ടക്കൂടാണ് അസ്ഥികൂടം. ആന്തരാവയവങ്ങൾക്ക് സംരക്ഷണവും നൽകുന്നുണ്ടല്ലേ. ഉദാഹരണത്തിന് എന്താണ്? ശ്വാസകോശം ഒരു എല്ലിൻകൂട്ടിലാണ് ഇരിക്കുന്നത്, റിബ് കേജിലല്ല ഇരിക്കുന്നത്. പിന്നെന്താണ്? ഹൃദയം എല്ലാം അതിൻ്റെ ഉള്ളിലായിട്ട് വരും. അപ്പൊ ഇവിടെ വവ്വാലിന്റെയും പശുവിന്റെയും മുതലയുടെയും ഒക്കെ അസ്ഥികൂടം നൽകിയിട്ടുണ്ട്, ചിത്രത്തിൽ കാണാം. അസ്ഥികൂടം നിരീക്ഷിച്ച് നമുക്ക് ജീവികളെയും തിരിച്ചറിയാൻ സാധിക്കും അല്ലെ, അതിന്റെ ആകൃതി നോക്കി. അപ്പോൾ എല്ലാ ജീവികൾക്കും അസ്ഥികൂടം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അസ്ഥികൂടത്തിന് ഭാരമുണ്ട്.
പിന്നെ എങ്ങനെയാണ് പക്ഷികൾക്ക് പറക്കാൻ സാധിക്കുന്നത്? പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഉൾവശം പൊള്ളയായിരിക്കും. അപ്പോൾ പക്ഷികളുടെ അസ്ഥിയിൽ വായു അറകളുണ്ട്. അതിനാൽ മറ്റു ജീവികളെ അപേക്ഷിച്ച് പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവാണ്. ഇത് പക്ഷികൾക്ക് പറക്കുന്നതിനുള്ള ഒരു അനുകൂലനമാണ്. പക്ഷെ ചില പക്ഷികൾക്ക് പറക്കാനുള്ള കഴിവില്ല. അപ്പോൾ അതിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? പെൻഗ്വിനുണ്ട്, യമു ഉണ്ട്, ഒട്ടകപ്പക്ഷികളുണ്ട് അല്ലേ, കിവിയുണ്ട്. അങ്ങനെ പലതരം പക്ഷികൾക്ക് പറക്കാനുള്ള കഴിവില്ല. പക്ഷെ ഇവിടെ നൽകിയിരിക്കുന്നതുണ്ടോ, പെൻഗ്വിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പെൻഗ്വിനുകള് എന്തുകൊണ്ടായിരിക്കാം പറക്കാൻ സാധിക്കാത്തത്? കാരണം അതിന്റെ ആവാസ വ്യവസ്ഥയിൽ അതിനെ പറന്നിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അതിന്റെ ചിറക് നീന്താൻ വേണ്ടി നീന്താൻ വേണ്ടി രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ അസ്ഥികൾ കൈകൾ, കാലുകൾ, വിരലുകൾ, തല തുടങ്ങി വിവിധ ശരീരഭാഗങ്ങളിൽ അല്ലേ നമുക്ക് അസ്ഥികളുണ്ട്. എല്ലാ അസ്ഥികളും ഒരുപോലെയാണോ? അല്ല. അതിന്റെ സ്ഥാനവും അതിന്റെ ഫങ്ഷനും അനുസരിച്ച് അതിന് രൂപമാറ്റമുണ്ട്. അപ്പോൾ മനുഷ്യാസ്ഥികൂടം തലയോട്, നട്ടെല്ല്, വാരിയെല്ല്, മാറെല്ല്, കൈകാലുകളിലെ അസ്ഥികൾ, ഇടുപ്പല്ല് എന്നിവയെല്ലാം ചേർന്നതാണ് മനുഷ്യന്റെ അസ്ഥികൂടം. തലയോട്, നമ്മുടെ തലയോട്ടി അല്ലെങ്കിൽ തലയോട്, കപാലം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേർന്നതാണ്. ഇവയിൽ ഒരസ്ഥി മാത്രമാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത്. ഏതാണ്? നമ്മുടെ താടിയല്ല് അല്ലേ, കീഴ്ത്താടിയല്ല്. ഭക്ഷണം ചവയ്ക്കുമ്പോൾ ചലിക്കുന്ന അസ്ഥിയും ഏത് തന്നെയാണ്? ഈ കീഴ്ത്താടിയല്ലാണ്. തലയോടിനുള്ളിൽ സംരക്ഷിക്കപ്പെടുന്ന പ്രധാന അവയവം ഏതാണ്? നമ്മുടെ തലച്ചോറാണ്. ഇതുകൂടാതെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക് എന്നീ ഇന്ദ്രിയങ്ങൾക്കും സംരക്ഷണം നൽകുന്നത് തലയോടാണ്. മസ്തിഷ്കത്തിന് സംഭവിക്കുന്ന ചെറിയ ക്ഷതം പോലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അപ്പോൾ എത്ര പ്രാധാന്യത്തോടെയാണ് നമ്മുടെ ശരീരം മഷ്ക മസ്തിഷ്കത്തെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? ഹെൽമെറ്റിന്റെ പ്രാധാന്യം. വാഹനം ഓടിക്കുന്നവരുടെ കൂടെ യാത്ര ചെയ്യുന്നവരും ഹെൽമെറ്റ് ധരിക്കുന്നുണ്ടെന്നും മോട്ടോർ വാഹന നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പോലീസിന് നിർദ്ദേശം നൽകി. ഹെൽമെറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരിൽ നിന്ന് പിഴ ഈടാക്കണമെന്നും നിർദ്ദേശിച്ചു. അപ്പോൾ നമ്മുടെ തല തലയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഹെൽമെറ്റ് ഉപയോഗിക്കണമെന്ന് പറയുന്നത് അല്ലേ?
അപ്പോൾ നട്ടെല്ല്, നമ്മുടെ നട്ടെല്ല് എവിടെയാണ് കാണപ്പെടുന്നത്? നമ്മുടെ തലയോട്ടിക്ക് പുറകിലായിട്ട് അല്ലെ, പുറകിൽ നിന്ന് താഴേക്ക് നീളുകയാണ്. ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണ് നട്ടെല്ല്. നട്ടെല്ലിലെ അസ്ഥികളെ കശേരുക്കൾ എന്നാണ് പറയുന്നത്. മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേരുന്നതാണ് നട്ടെല്ല്. ഈ കശേരുക്കൾ എത്ര ക്രമമായിട്ടാണ് വിന്യസിച്ചിരിക്കുന്നത്? നാഡീവ്യൂഹത്തിന്റെ പ്രധാന ഭാഗമായ സുഷുമ്നാ നാഡി കടന്നു പോകുന്നത് നട്ടെല്ലിനുള്ളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം കൂടിയാണ് നട്ടെല്ല്. നട്ടെല്ലിന് ക്ഷതമേറ്റാൽ എഴുന്നേറ്റ് നടക്കാൻ നല്ല പ്രയാസമാണ്. വാരിയെല്ല്. വാരിയെല്ലുകളുടെ സ്ഥാനം എവിടെയാണ്? നമ്മുടെ നെഞ്ചിൻകൂടെന്ന് പറയുന്നതാണ് അല്ലേ? മനുഷ്യ ശരീരത്തിൽ പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളാണുള്ളത്. ഹൃദയം, ശ്വാസകോശം, ചില പ്രധാന രക്തക്കുഴല് എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ആരാണ്? വാരിയെല്ലുകളാണ്. വാരിയെല്ലുകൾ പിൻ വാരിയെല്ലുകൾ പിന്നിൽ നട്ടെല്ലിനോടും മുന്നിൽ മാറെല്ലിനോടും ബന്ധിപ്പിച്ചിരിക്കുന്നു. തലയോട്, നട്ടെല്ല്, വാരിയെല്ല് എന്നിവയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. തലയോടിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? ഇരുപത്തിരണ്ട് അസ്ഥികളുണ്ട് അല്ലേ? തലയോടിലെ അസ്ഥികളിൽ ചലിപ്പിക്കാൻ കഴിയുന്ന അസ്ഥി ഏതാണ്? കീഴ്ത്താടിയെല്ലാണ്. നട്ടെല്ല് എത്ര കശേരുക്കൾ ചേർന്നതാണ്? മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേർന്നതാണ്. സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം ഏതാണ്? നമ്മുടെ നട്ടെല്ലാണ്, വെർട്ടിബ്രൽ കോളമാണ്. നട്ടെല്ലിന്റെ പ്രധാന ധർമ്മം എന്താണ്? സുഷുമ്നാ നാഡിയെ സംരക്ഷിക്കുക മാത്രമല്ല നമ്മുടെ ആ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുക എന്നിവയാണ് നിവർന്നു നിൽക്കാൻ സഹായിക്കുന്നത്. പിന്നെ ഹൃദയം, ശ്വാസകോശം എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? നമ്മുടെ റിബ്കേജ് ആണ്, വാരിയെല്ലാണ്. തലയോടിനാൽ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള പ്രധാന അവയവങ്ങൾ ഏതാണ്? നമ്മുടെ തലച്ചോറ്, പിന്നെന്താണ് കണ്ണുകൾ, ചെവി അല്ലേ, നാക്ക് എന്നിവ എന്നീ ഇന്ദ്രിയങ്ങളും അതിനകത്ത് ഉൾപ്പെടും. കൈകാലുകളിലെ സന്ധികൾ. മനുഷ്യ ശരീരത്തിൽ ഓരോ കൈയിലും എത്ര അസ്ഥികളുണ്ട്? മനുഷ്യന്റെ കയ്യിലെ അസ്ഥികളുടെ ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. മനുഷ്യന്റെ ഓരോ കൈയിലും മുപ്പത്തിരണ്ട് അസ്ഥികൾ വീതമാണ് ഉള്ളത്. രണ്ട് കാലിൽ നിൽക്കാനുള്ള കഴിവ് മനുഷ്യർക്കുണ്ട്. കൈകളിലെ അസ്ഥികളെ അപേക്ഷിച്ച് കാലിലെ അസ്ഥികൾ കൂടുതൽ ബലമുള്ളവയാണ്. ഇതെന്തുകൊണ്ടായിരിക്കാം? നമ്മുടെ ഭാരം മുഴുവൻ താങ്ങി നടക്കുന്നത് ഈ കാലുകളാണ്. അതുകൊണ്ടാണ് അല്ലേ നമ്മുടെ കാലിലെ അസ്ഥികൾ കൂടുതൽ ബലമുള്ളവ. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ ഒരു കാലിൽ മുപ്പത്തൊന്ന് അസ്ഥികളുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്? നമ്മുടെ തുടയെല്ലുകളാണ് അല്ലേ? നമ്മുടെ സ്ട്രോങ്ങസ്റ്റ് അസ്ഥിയും തുടയെല്ല് തന്നെയാണ്. നമ്മുടെ കാലുകളെക്കാൾ ചലനാത്മകത കൈകൾക്കുണ്ടോ? ഉണ്ടല്ലേ? നമ്മൾ പലതരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ കൈകൾ രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്.
അപ്പോൾ ജനന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം മുന്നൂറ് അസ്ഥികൾ ഉണ്ടാകും. പ്രായപൂർത്തിയാകുന്നതോടെ ഇതിൽ പലതും യോജിച്ച് ഇരുന്നൂറ്റി ആറായി കുറയുന്നു. എന്തുകൊണ്ടാണ് ഇത്? ഈ മുന്നൂറെണ്ണം എന്ന് പറയുന്ന അസ്ഥികൾ പലതും ഒരുമിച്ച് ചേർന്ന് യോജിച്ചാണ് ഇരുന്നൂറ്റി ആറാവുന്നത് കേട്ടോ, കുറയുന്നത്. മനുഷ്യ ശരീരത്തിന്റെ ഓരോ ഭാഗത്തും കാണുന്ന അസ്ഥികളുടെ എണ്ണം പട്ടികപ്പെടുത്തുക. അപ്പൊ നട്ടെല്ല്, നട്ടെല്ല് അസ്ഥികളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിമൂന്നെണ്ണം ഉണ്ടല്ലേ. മാറല്ല് അഥവാ സ്റ്റെർണം, റിബ് കേജുകൾ ഒരുമിച്ച് ചേരുന്ന ഭാഗമാണ് മാറല്ല്, അത് ഒരെണ്ണമേ ഉള്ളൂ. അപ്പോ രണ്ട് കയ്യിലും മുപ്പത്തിരണ്ട് വീതം ഉണ്ടെന്ന് പറഞ്ഞല്ലേ, അപ്പൊ അറുപത്തിനാലുണ്ട്. കാലിലും എത്രയാണ്? അത്രയും തന്നെ ഉണ്ട് അല്ലേ, അറുപത്തിനാല് തന്നെ ഉണ്ട്. വാരിയല്ല്, വാരിയല്ലിലോ ഇരുപത്തിനാലെണ്ണം ഉണ്ട് മുഴുവൻ അല്ലേ. പിന്നെ എന്താണ്? തലയോട്ടി, തലയോട്ടിയില് ഇരുപത്തിരണ്ട് അല്ലേ, ഇരുപത്തിരണ്ട് എണ്ണം. മുഴുവനും കൂടെ എത്ര ആവും? ഇരുന്നൂറ്റി ആറ് അസ്ഥികളാവും. ഓക്കെ, അപ്പോ അസ്ഥികൂടം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അസ്ഥികൂടം ചെയ്തു തരുന്നത്? നമ്മുടെ ആകൃതി, നമ്മുടെ ശരീരത്തിന് ആകൃതി നൽകുന്നുണ്ട്. പിന്നെന്താണ്? നമ്മുടെ അവയവങ്ങൾക്ക്, ചില അവയവങ്ങൾക്ക് എന്താണ് സംരക്ഷണം നൽകുന്നുണ്ട്. പിന്നെന്താണ്? രക്താണുക്കളുടെ ഉൽപാദനം അല്ലേ, നമ്മുടെ ബോൺ മാരോയിലാണ് നടക്കുന്നത്. ലവണങ്ങളുടെ സം-, സംഭരണം ചെയ്യുന്നുണ്ട്, അതായത് കാൽസ്യം അല്ലേ, കാൽസ്യം ഒക്കെ നമ്മുടെ എല്ലുകളിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പൊ പല്ലിലൊക്കെ കാൽസ്യം കുറഞ്ഞാൽ എല്ലുകളിൽ നിന്നും എ-, എടുക്കാറുണ്ട്. പിന്നെന്താണ്? ചലനത്തിന് സഹായിക്കുന്നു അല്ലേ, പേശികളുമായിട്ട് ചേർന്ന്. അപ്പൊ അതൊക്കെയാണ് നമുക്ക് ഈ സ്കെൽറ്റന്റെ ബെനിഫിറ്റ്സ്. തരുണാസ്ഥികൾ, കാർട്ടിലേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചെവി, മൂക്ക് എന്നീ ഭാഗങ്ങൾ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ കൈകാലുകളിലെ അസ്ഥികളെ പോലെ തന്നെ ബലം ഇല്ല. ഇവയ്ക്ക് വളയാൻ സാധിക്കും അല്ലേ. എന്തുകൊണ്ടായിരിക്കും ഇത്ര ഇങ്ങനെ സാധിക്കുന്നത്? ഇവിടെ കാർട്ടിലേജ് എന്ന് പറയുന്ന അസ്ഥികളാണ് അല്ലേ, തരുണാസ്ഥികൾ എന്ന് പറയുന്ന സ്പെഷ്യൽ അസ്ഥികളാണ്. അവിടെ കാൽസ്യം അതിന് മാത്രം ഡെപ്പോസിറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ എല്ലുകൾക്ക് കട്ടിയില്ല. അപ്പോൾ അസ്ഥികളെ പോലെ തന്നെ ശരീരത്തിന് താങ്ങും ബലവും നൽകുന്ന വളരെയധികം വഴക്കമുള്ള ഭാഗങ്ങളാണ് തരുണാസ്ഥികൾ. ഇവ എല്ലുകളെക്കാൾ മൃദുവാണ്. മനുഷ്യ ശരീരത്തിലും മറ്റ് ജന്തു ശരീരങ്ങളിലും ഇത് കാണപ്പെടുന്നു. പ്രധാനമായും തരുണാസ്ഥികൾ ചെവി, മൂക്ക്, കൈമുട്ട്, കാൽമുട്ട്, കണങ്കാൽ, ശ്വാസനാളം, കശേരുക്കൾക്കിടയിലെ ഡിസ്കുകൾ എന്നീ ഭാഗങ്ങളിലാണ് കാണപ്പെടുന്നത് തരുണാസ്ഥികൾ. അപ്പോൾ ഈ തരുണാസ്ഥികളുടെ ഒരു ഫങ്ഷൻ എന്താണ്? നമ്മുടെ മുട്ടുകാലിൽ അല്ലേ, ചിരട്ടയിലൊക്കെ ഉണ്ട്. അപ്പൊ ഒരു തെന്നി നീങ്ങാനൊക്കെ സഹായിക്കും, അങ്ങനത്തെ സന്ധികളിലൊക്കെ ഉണ്ട് അല്ലേ.
ഒരു ഫ്ലൂയിഡിറ്റി, മൂവ്മെന്റിന് ഒരു ഫ്ലൂയിഡിറ്റി ഒക്കെ നൽകും കാർട്ടിലേജ്. അപ്പോൾ അസ്ഥിസന്ധികൾ, ജോയിന്റുകൾ, നമ്മുടെ കൈകാലും വിരലുകളും അനായാസം മടക്കാനും നിവർത്താനും കഴിയും. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? നമുക്ക് ജോയിന്റുകൾ ഉള്ളതുകൊണ്ടാണ് അല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നമ്മുടെ ജോയിന്റ് ഇല്ലാത്ത ഒരു കൈയും ജോയിന്റുകളുള്ള ഒരു കൈയും. അപ്പൊ ഇതില് കാണിച്ചിട്ട് ചോദിച്ച ചോദിച്ചിരിക്കുവാണ്, ഏത് ചിത്രത്തിലെ കൈകളാണ് നല്ലപോലെ മൂവ്മെന്റ് സാധ്യമാക്കുന്നത്? ഒന്നാമത്തെ ചിത്രം തന്നെയാണ് അല്ലേ? ജോയിന്റുകൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് മൂവ്മെന്റ് സാധ്യമാകുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ അസ്ഥികൾ മുഴുവൻ ഒരു അസ്ഥി ആയിരുന്നെങ്കിൽ നമുക്ക് ചലനം ഒന്നും സാധ്യമാവത്തില്ല അല്ലേ? അതുകൊണ്ടാണ് നമുക്ക് ഈ ജോയിന്റുകൾ തന്നിരിക്കുന്നത്. അപ്പോൾ അസ്ഥിസന്ധികൾ, രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗത്തെ അസ്ഥിസന്ധി എന്ന് പറയുന്നു. നമ്മുടെ ശരീരത്തിൽ വിവിധ തരം അസ്ഥിസന്ധികളുണ്ട്. അസ്ഥിസന്ധികൾ ചലിപ്പിക്കാൻ കഴിയുന്നവയും കഴിയാത്തവയും ഉണ്ട്. ആദ്യമായി വിജാഗിരി സന്ധി അല്ലെങ്കിൽ ഹിഞ്ച് ജോയിന്റ്. കതക്, ജനല് എന്നിവയിലെ വിജാഗിരി പോലെ കൈമുട്ടിലെയും കാൽമുട്ടിലെയും അസ്ഥികൾ ഒരു വശത്തേക്ക് മാത്രമേ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കൈമുട്ടിലും കാൽമുട്ടിലും കാണപ്പെടുന്ന ഇത്തരം സന്ധികളാണ് വിജാഗിരി സന്ധികൾ. ഓക്കെ, ഒരു മൂവ്മെന്റ് മാത്രമേ ഉള്ളൂ അല്ലേ? കൈമുട്ടിലും കാൽമുട്ടിലും കാണപ്പെടുന്ന സന്ധികളാണ് വിജാഗിരി സന്ധികൾ. വിജാഗിരി പോലെ ഒരു ഭാഗത്തോട്ട് മാത്രമേ ചലിപ്പിക്കാൻ കഴിയൂ. ഓക്കെ, അപ്പോൾ അടുത്ത സന്ധി എന്ന് പറയുന്നത് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിയാണ്. Ball and socket joint. കൈമുട്ട്, കാൽമുട്ട് കാൽമുട്ട് എന്നിവയുടെ ചലനം പോലെയാണോ തോളലിന്റെ ചലനം? അല്ല. കൈകൾ വശങ്ങളിലേക്ക് നീട്ടി ചലിപ്പിച്ച് നോക്കിയാൽ അല്ലേ, എല്ലാ വശത്തേക്കും നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കും. കാരണം എന്താണ്? അവിടെ ഒരു ബോളാണ്, ഒരു സോക്കറ്റിലേക്ക് ഒരു ബോൾ ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുകയാണ് അല്ലേ? ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയാണ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. ഒരസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ സോക്കറ്റിൽ തിരിയുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇതിനെ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി എന്ന് പറയുന്നു. തോള്, ഇടുപ്പ് എന്നീ ഭാഗങ്ങളിലാണ് ഈ അസ്ഥിസന്ധി കാണപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി കാണപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി എവിടൊക്കെയായിരിക്കും കാണുന്നത്? നമ്മുടെ തോളെല്ലുകളിലും പിന്നെന്താണ് ഇടുപ്പെല്ലുകളിലല്ലേ, കാലുകൾ അറ്റാച്ച് ചെയ്തും വെച്ചിട്ടുണ്ട് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ളവയാണിത്. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ശരി, അടുത്തത് പിവട്ട് ജോയിന്റ് ആണ്, അഥവാ പിവട്ട് സന്ധി. കഴുത്തിലെ അസ്ഥിസന്ധിയുടെ പ്രത്യേകത എന്താണ്? ചലിപ്പിച്ച് നോക്കാം. കഴുത്ത് മുന്നോട്ടും പിന്നോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ചലിപ്പിക്കാൻ സാധിക്കും അല്ലേ? എത്രമാത്രം തിരിക്കാൻ കഴിയുന്നുണ്ട്?
അപ്പോ ഇത്തരം അസ്ഥിസന്ധിയാണ് പിവട്ട് സന്ധി. പിവട്ട് സന്ധി അപ്പം ഒരസ്ഥി മറ്റൊന്നിൽ മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും തിരിയുന്നു കേട്ടോ. ഒരാക്സിസിൽ നിന്നുകൊണ്ട് മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും തിരിയുന്നു. കഴുത്താണ് നമുക്ക് ഉദാഹരണം കേട്ടോ പിവട്ട് സന്ധിയുടെ. ഇനി നമ്മുടെ ഈ അസ്ഥികൾക്ക് വരുന്ന ഫ്രാക്ചർ അഥവാ ഒടിവ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്, അസ്ഥിഭംഗം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അസ്ഥിയൊക്കെ ഒടിയുമ്പോഴോ പൊട്ടൽ വീഴുമ്പോഴോ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഡോക്ടർമാർ പറയും എക്സ്റേ എടുത്തുകൊണ്ട് വരാൻ പറയും അല്ലെ, എക്സ്റേ. അപ്പൊ എക്സ്റേയിൽ നമുക്ക് കാണാൻ സാധിക്കും എല്ലുകൾക്ക് എന്തെങ്കിലും പൊട്ടലുണ്ടോ, എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ അസ്ഥിക്ക് സംഭവിക്കുന്ന പൊട്ടലിനും ഒടിവിനും അസ്ഥിഭംഗം എന്ന് പറയുന്നു. അസ്ഥിഭംഗം മൂന്ന് തരത്തിൽ സംഭവിക്കാം. അസ്ഥിക്ക് പൊട്ടലോ ഒടിവോ ഉണ്ടാവുകയോ അസ്ഥികൾക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുകയോ ചെയ്യുന്ന അസ്ഥിഭംഗമാണ് ലഘുഭംഗം അഥവാ സിമ്പിൾ ഫ്രാക്ചർ. അസ്ഥി പൊട്ടി മാംസപേശികളെ തുളച്ച് പുറത്തേക്ക് വരുന്ന അസ്ഥിഭംഗമാണ് വിഷമഭംഗം അഥവാ കോമ്പൗണ്ട് ഫ്രാക്ചർ. ഇതിൽ അസ്ഥിഭംഗത്തോടൊപ്പം പുറമേക്ക് മുറിവും ഉണ്ടായിരിക്കും. ശരീരത്തിലെ ആന്തരാവയവങ്ങൾക്ക് സമീപം സംഭവിക്കുന്ന വിഷമഭംഗമാണ് സങ്കീർണഭംഗം അഥവാ കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ. ഇത്തരം സന്ദർഭങ്ങളിൽ അസ്ഥി ഒടിഞ്ഞ് ആന്തരാവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കുന്നു കേട്ടോ, കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചറിൽ. എക്സ്റേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞനായ വിൽഹെം കോൺറാഡ് റോൺജൻ ആണ് എക്സ്റേ കണ്ടെത്തിയത്. മനുഷ്യന്റെ കൈകളിലെ അസ്ഥികളുടെ ഫോട്ടോഗ്രഫിക് ചിത്രം എക്സ്റേ ഉപയോഗിച്ചെടുത്തത് റോൺജൻ ആണ്. മാംസപേശികളിലൂടെ കടന്നു പോകുകയും എല്ലുകളിലൂടെ കടന്നു പോകാത്തതുമാണെന്ത് ഈ എക്സ്റേ എന്ന് പറയുന്നത്. അസ്ഥിഭംഗം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? പരിക്കേറ്റ ഭാഗത്ത് വേദന കാണും അല്ലെ, പരിക്കേറ്റ ഭാഗം അനക്കാൻ പ്രയാസം കാണും, സമാന ഭാഗങ്ങളുമായിട്ടുള്ള വ്യത്യാസം അല്ലെ, നീര് വന്ന് വീർക്കും. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത് എന്താണ്? പ്രഥമ ശുശ്രൂഷ ഈ അസ്ഥിഭംഗത്തിന്, അസ്ഥിഭംഗം സംഭവിച്ച ഒരാൾക്ക് എന്ത് പ്രഥമ ശുശ്രൂഷ നമുക്ക് നൽകാൻ പറ്റും? പരിക്കേറ്റ ഭാഗത്ത് അനക്കം തട്ടിയാൽ എന്ത് സംഭവിക്കും? എങ്ങനെയാണ് അനക്കാതെ നിർത്തുക? പരിക്കേറ്റ ഭാഗം ചലിപ്പിക്കാതെ സൂക്ഷിക്കണം. അതിനായി പരിക്കേറ്റ ഭാഗം സ്പ്ലിന്റ് ഉപയോഗിച്ച് കെട്ടാം. മരം, ലോഹം, പ്ലാസ്റ്റിക് എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങുപലകയാണ് സ്പ്ലിന്റ്. പരിക്കേറ്റ ഭാഗം ചലിപ്പിച്ച് നോക്കരുത്. അസ്ഥിഭംഗം സംഭവിച്ച ഒരാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിൽ എത്തിക്കണം. കണ്ടോ, സ്പ്ലിന്റ് എന്താണ്? നമ്മുടെ കൈ അനക്കാതെ കണ്ടോ തടിയൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്, തടിയോ പ്ലാസ്റ്റിക്കോ എന്തോ ആ ലോഹമോ, എന്നിട്ട് ആ ഒടിഞ്ഞ ഭാഗം കെട്ടി വെച്ചിരിക്കുകയാണ് അനങ്ങാതിരിക്കാൻ വേണ്ടി കേട്ടോ. അതാണ് സ്പ്ലിന്റ്. അതൊരു പ്രാഥമിക ശുശ്രൂഷ മാത്രമാണ്. അത് കഴിഞ്ഞ് ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കണം. ഓക്കെ.
അപ്പോൾ ഇവിടെ ഒരു ചിത്രം നൽകിയിരിക്കുകയാണ്. ഡോക്ടർ പറയുക, കളിക്കുന്നതിനിടെ വീഴുന്ന കുട്ടി, കാലിൽ നല്ല വേദന, അസ്ഥിഭംഗം, പരിശോധന, പ്രഥമ ശുശ്രൂഷ നൽകലും ആശുപത്രിയിൽ എത്തിക്കലും. അപ്പോൾ ഡോക്ടർ പറയുക എല്ലിന് പൊട്ടലുണ്ട്, കമ്പി ഇടണമെന്ന് പറയുക. അപ്പോൾ പൊട്ടലുള്ള എല്ലിന് കമ്പി ഇടുന്നത് എന്തിനാണ്? സ്ഥാനഭ്രംശം വന്ന ആ എല്ലിനെ പഴയ പോലെ അല്ലെ, പഴയ ആകൃതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാ അല്ലേ. അസ്ഥിഭംഗം വന്ന ഭാഗം ശരിയായി ചേർത്ത് വെച്ച് ലോഹക്കമ്പികൾ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാറുണ്ട്. അസ്ഥികൾ ഇളകാതെ നിൽക്കുന്നതിനും വേഗം കൂടിച്ചേരുന്നതിനുമാണ് ഇത് ചെയ്യുന്നത്. മുട്ടുമാറ്റി വയ്ക്കൽ. ശരീരഭാരം കൂടുന്നതും അസ്ഥികളിൽ കാൽസ്യം കുറയുന്നതും കാൽമുട്ടിന് തേയ്മാന പ്രശ്നം ഉണ്ടാകും. പ്രായം കൂടുന്തോറും കാൽമുട്ട് വേദന വരും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അസുഖമുള്ളതോ തേയ്മാനം വന്നതോ ആയ കാൽമുട്ടിലെ അസ്ഥികൾ നീക്കം ചെയ്യുകയും പകരം സെറാമിക്, ലോഹം, പ്ലാസ്റ്റിക് എന്നിവ ഉൾപ്പെടുന്ന കൃത്രിമ കാൽമുട്ട് സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് മുട്ടുമാറ്റിവയ്ക്കൽ. ഇത് ഇരുപത് വർഷം വരെ ഫലപ്രദമായി പ്രവർത്തിക്കും. കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പുതിയ കാൽമുട്ടിൽ ചെറിയ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. മരുന്നുകൾ ഉപയോഗിച്ചും ഫിസിയോതെറാപ്പിയിലൂടെയും ഇത് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയുടെ കാര്യമാണ് പറഞ്ഞത്. അസ്ഥികളുടെ ആരോഗ്യത്തിന് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും? നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു അല്ലേ? പോഷകഘടകങ്ങളുടെ കാര്യം നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിരുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ധാതുക്കൾ ഏതൊക്കെയാണ്? കാൽസ്യം അല്ലേ? കാൽസ്യം, വൈറ്റമിൻ ഡി അല്ലേ? ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാ. എല്ല്, പല്ല് എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ പോഷകഘടകങ്ങളും അവ അടങ്ങിയ ആഹാരവും നമ്മൾ പട്ടികപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെയാണ് എല്ല്, പല്ല് എന്നിവയുടെ ആരോഗ്യത്തിന് നമുക്ക് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന പോഷകഘടകങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ കാൽസ്യം അല്ലേ? കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ. അപ്പോൾ ഏതാണ്? നമ്മുടെ മിൽക്ക് അല്ലേ? പാലുകൾ, സോറി പാല് അല്ലേ? മുട്ട, പാല്, പിന്നെന്താണ് പാലുൽപ്പന്നം, പനീറും തൈരും ഒക്കെ അല്ലേ? പച്ചക്കറികൾ, നട്ട്സ്, മത്സ്യം, ഇതൊക്കെ തന്നെ നമ്മുടെ എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് സഹായിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പോഷക ഘടകങ്ങൾ നമ്മുടെ എല്ലിനും പല്ലിനും ആരോഗ്യത്തിന് സഹായിക്കുന്ന പോഷകഘടകങ്ങൾ ഉൾപ്പെട്ട ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ചെവിക്കുള്ളിലെ അസ്ഥികൾ. നമ്മുടെ ചെവിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിൽ മധ്യകർണത്തിൽ മൂന്ന് ചെറിയ അസ്ഥികൾ ഉണ്ട്. ഇവയാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നിവ. ഇവയ്ക്ക് കമ്പനം ചെയ്യാൻ, കമ്പനം എന്താണ്? വൈബ്രേഷൻ അല്ലേ? വൈബ്രേഷൻ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇവയുടെ കമ്പനം മൂലമാണ് നാം ശബ്ദം കേൾക്കുന്നത്. ഇവ കമ്പനം ചെയ്യുമ്പോൾ ബാഹ്യകർണത്തിൽ നിന്ന് ആന്തരകർണത്തിലേക്ക് ശബ്ദം കൈമാറ്റം ചെയ്യപ്പെടുന്നു. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് ഏത്? സ്റ്റേപ്പിസ്.
ഏറ്റവും വലുത് എന്താണ്? തുടയല്ലാണ് കേട്ടോ. അസ്ഥികൂടം പുറത്ത്. നമ്മൾ ഇതുവരെ പറഞ്ഞത് എന്താണ്? ആന്തര അസ്ഥികൂടത്തിന്റെ കാര്യമാണ് പറഞ്ഞത് അല്ലേ? അപ്പോ അസ്ഥികൂടം പുറത്തും ഉള്ള ജീവികളുണ്ട് അല്ലേ? അസ്ഥികൂടം ശരീരത്തിന് പുറത്ത് കാണുന്ന ജീവികളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഒരു ചിത്രം തന്നിരിക്കുകയാണ്. എന്ത് ജീവിയാണത്? ഒച്ചാണല്ലേ? ഒച്ച്. ഒച്ചിന്റെ ഉള്ളിലെ ഈ ഭാഗം ഈ ശരീരത്തില് വലിയ കട്ടിയൊന്നുമില്ല, ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് അല്ലേ? പക്ഷെ അതിന് എക്സ്റ്റേണൽ സ്കെൽറ്റൻ ഉണ്ട്, അതിന്റെ തോട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഷഡ്പദങ്ങള്, ഷഡ്പദങ്ങൾക്ക് ഉള്ളില് അസ്ഥികൂടമില്ല, പക്ഷെ അതിന്റെ ശരീരം ഭയങ്കര കട്ടിയുള്ളതായിരിക്കും. കൈറ്റിൻ എന്ന വസ്തു ഉപയോഗിച്ചിട്ടായിരിക്കും മിക്കവാറും ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഇപ്പൊ ഇവിടെ കുറച്ച് എന്താണ് ഉദാഹരണങ്ങൾ തന്നിരിക്കുവാണ് കേട്ടോ. വണ്ടുകള്, പിന്നെന്താണ് കൊഞ്ച്, പ്രോൺസ്, പിന്നെ കോക്രോച്ച് നമ്മുടെ പാറ്റ, പിന്നെന്താണ് പഴുതാര, പിന്നെ ഞണ്ട്. അപ്പൊ ഇതിനൊക്കെ തന്നെ ബാഹ്യ അസ്ഥികൂടമാണ് അല്ലേ? ബാഹ്യ അസ്ഥികൂടം, നല്ല കട്ടിയുള്ള പുറന്തോട് കാണപ്പെടാം. അപ്പോ ശരീരത്തെ സംരക്ഷിക്കുന്നതിനും ഒരാകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനും ഈ പുറന്തോട് സഹായിക്കുന്നുണ്ട്. ഈ പുറന്തോടുള്ള ജീവികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് വളരുവാണെങ്കിൽ, ഇത് ശരീരത്തിനെ വളർച്ച കൂടുമ്പോൾ ഈ പുറന്തോട് പൊഴിച്ചു കളയും. എന്നിട്ട് ഈ ബാഹ്യമായിട്ടുള്ള ആ ഭാഗം പിന്നെയും കട്ടിവെച്ച് പുറന്തോടായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ ബാഹ്യ അസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും, എക്സോസ്കെൽറ്റൻ ആൻഡ് എൻഡോസ്കെൽറ്റൻ. ഒച്ച്, ചിലതരം വണ്ട്, ചിപ്പി, ഞണ്ട് തുടങ്ങിയ ജീവികൾക്ക് കട്ടി കൂടിയ പുറന്തോടുണ്ട്. പഴുതാര, തേരട്ട, പാറ്റ, കൊഞ്ച് തുടങ്ങിയ ജീവികൾക്ക് താരതമ്യേന കട്ടി കുറഞ്ഞ പുറന്തോടാണുള്ളത്. ശരീരത്തിന് പുറത്തുള്ള ഇത്തരം ആവരണത്തിനെ ബാഹ്യാസ്ഥികൂടം എന്നാണ് പറയുന്നത്. പൂച്ച, തവള, എലി, പശു, മനുഷ്യൻ തുടങ്ങിയ ജീവികൾക്ക് ശരീരത്തിനകത്താണ് അസ്ഥികൂടം. ഇത് ആന്തരാസ്ഥികൂടമാണ്. ഒരു ജീവിയിൽ തന്നെ ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും കാണപ്പെടുമോ? കാണും അല്ലേ? മുതല, ആമ എന്നീ ജീവികളിൽ ഏത് തരം അസ്ഥികൂടമാണ് കാണുന്നത്? ബാഹ്യാസ്ഥികൂടവും പിന്നെന്താണ് ആന്തരാസ്ഥികൂടവും കൂടെ ഒരുമിച്ചുണ്ട് കേട്ടോ. ആമ, മുതല, ചീങ്കണ്ണി തുടങ്ങിയ ജീവികളിൽ ആന്തരാസ്ഥികൂടവും ബാഹ്യാസ്ഥികൂടവും ഒരുമിച്ചുണ്ട്. അതുകൊണ്ടാണ് മുതലയുടെ കട്ടിയുള്ള പുറന്തോട് അല്ലേ, അതതിന്റെ ബാഹ്യാസ്ഥികൂടമാണ്. ഓക്കെ. അപ്പൊ നമ്മള് ആന്തരാസ്ഥികൂടം മാത്രമുള്ള ജീവികൾ ഏതാണ്? നമ്മള് മനുഷ്യര് അല്ലേ, മറ്റ് പൂച്ച, നായകള്, ഇതിനൊക്കെ. അതേസമയം ഈ രണ്ടും കൂടെ ഉള്ളത്, ആന്തരാസ്ഥികൂടവും ബാഹ്യാസ്ഥികൂടവും കൂടെ ഉള്ളത് ഏതാണ്? നമ്മുടെ മുതലയും അല്ലേ ആമയും ഒക്കെയാണ് ഒരുമിച്ചുള്ളത്. പിന്നെ ബാഹ്യാസ്ഥികൂടം മാത്രമുള്ളവ നമ്മുടെ ആർത്രോപോഡയിൽ വരുന്ന ഇൻസെക്റ്റുകൾ അല്ലേ, തേരട്ട, പാറ്റ, കൊഞ്ച്, ഞണ്ട്, ഇതൊക്കെയാണ് ബാഹ്യാസ്ഥികൂടം മാത്രമുള്ളത്.
അപ്പൊ ബാഹ്യാസ്ഥികൂടം, നട്ടെല്ലില്ലാത്ത മിക്ക ജീവികൾക്കും ബാഹ്യാസ്ഥികൂടമാണുള്ളത്. ബാഹ്യാസ്ഥികൂടമുള്ള ജീവികളിൽ ഏറ്റവും കൂടുതലുള്ളത് പ്രാണികളാണ്. ബാഹ്യാസ്ഥികൂടം കാലക്രമേണ പൊഴിച്ചു കളയപ്പെട്ടേക്കാം, നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. ആന്തരാസ്ഥികൂടം ഉള്ള ജീവികളിൽ ബാഹ്യാസ്ഥികൂടത്തിന് സമാനമായ ചില ഭാഗങ്ങളുണ്ട്. മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പല്, പക്ഷികളുടെ തൂവല്, ജന്തുക്കളിലെ രോമങ്ങൾ, നഖം, കൊമ്പ്, കുളമ്പ് തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. അപ്പൊ ബാഹ്യാസ്ഥികൂടങ്ങൾ നമ്മളെടുത്ത് പല കാര്യങ്ങളും നിർമ്മിക്കാറുണ്ട്, പല കരകൗശല വസ്തുക്കൾ കേട്ടോ. അപ്പൊ ഈ ചിപ്പികളില്ലേ, നമ്മുടെ മൊലസ്കിന് പെടുന്ന ജീവികളാണ് ചിപ്പികള്, കക്ക. അപ്പൊ ഇതിന്റെയൊക്കെ തോട് കൊണ്ട് കണ്ടോ കീ ചെയിനുകള്, ഇയറിങ്സ്, നമ്മുടെ കമ്മല്, ഉം, പിന്നെന്താണ് ഈ ചുമ്മാ ഷോ പീസുകള്, വിൻചെയിൻ ഒക്കെ ഉണ്ടാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. പലതരം വസ്തുക്കൾ ഇങ്ങനെ നിർമ്മിച്ചെടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോ ഇവയെല്ലാം ജീവഹാനി വന്ന പലതരം ജീവികളുടെ ബാഹ്യാസ്ഥികൂടം ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ് ഇവിടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ചാപ്റ്റർ. ചെറിയൊരു ചാപ്റ്റർ ആയിരുന്നു. അപ്പൊ വായിച്ച് മനസ്സിലാക്കുക ഇനി. Okay, thank you.